കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനം പ്രസാദമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധമേ, കൃപാസനം പ്രസാദമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു പരിശുദ്ധമേ, കൃപാസനം
അമ്മേ പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
അങ്ങേ സന്നിധിയിൽ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ,
Hallelujah, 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 hallelujah.
പ്രാർത്ഥിക്കുന്ന മുഴുവൻ
Hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ. ഹൃദയം
യേശുവേ സ്തോത്രം കർത്താവേ.
വിളിച്ച്
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ, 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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah.
Praise the Lord. നമുക്കിരിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ഇരിക്കുക സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇത് ഉടമ്പടി ധ്യാനമാണ്. ഉടമ്പടി ധ്യാനം എന്ന് പറഞ്ഞാൽ കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ അവൻ പറഞ്ഞതുപോലെ ചെയ്തു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്ത് വിശുദ്ധീകരണ നടപടികളിലൂടെ കടന്നു പോകുന്ന ദൈവപൈതങ്ങളുടെ പ്രത്യേക ധ്യാനമാണ്. അതാണ് ഉടമ്പടി ധ്യാനമെന്ന് പറയുന്നത്. ഇതിൽ ഉടമ്പടി ചെയ്യാനിരിക്കുന്നവർക്കും ഉടമ്പടി ചെയ്ത് കഴിഞ്ഞവർക്കും ആവശ്യമായ ദൈവിക നിർദ്ദേശങ്ങളാണ് ഈ ധ്യാനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകേണ്ടത്. നിങ്ങൾ ആത്മാവിനോട് പ്രാർത്ഥിക്കുക. ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ പരിഹരിക്കാൻ പര്യാപ്തമായ ദൈവവചനങ്ങളാൽ ഞങ്ങളെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
ആത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ പരിഹരിക്കാൻ പര്യാപ്തമായ ദൈവവചനങ്ങളാൽ ഞങ്ങളെ ഇപ്പോൾ
അഭിഷേകം ചെയ്യണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി
അമ്മേ പരിശുദ്ധ അമ്മേ,
ഞങ്ങൾക്ക് വേണ്ടി
മാധ്യസ്ഥം വഹിക്കണമേ.
മാധ്യസ്ഥം
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ ആവശ്യമായ അഭിഷേക വചനങ്ങൾ തന്ന് അനുഗ്രഹിക്കണമേ. അച്ഛൻ്റെ അധരത്തിലൂടെ ഈ ജനത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി കർത്താവേ. ഹല്ലേലൂയ.
സ്തുതിയുടെ സ്തുതിയുടെ ഹല്ലേലൂയ.
സ്തുതിക്ക് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ. സ്തോത്രം ദൈവമേ, മഹത്വം ദൈവമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി കർത്താവേ, മഹത്വം ദൈവമേ. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ മാത്രമല്ല, ഈ ശുശ്രൂഷ അനേകം മക്കൾ, ആയിരക്കണക്കിന് മക്കൾ ഇന്നും നാളെയും ഇപ്പോഴുമൊക്കെ ആയിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഈ ധ്യാനം കൂടും. അവരെ എല്ലാവരെയും ഇപ്പോഴും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ കൊണ്ടുവന്ന് കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി കർത്താവേ. കർത്താവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ മക്കളെയും ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ ഇടപെടലുണ്ടാകുവാൻ, വലിയ വിടുതലുണ്ടാകുവാൻ, മുഴുവൻ സൗഖ്യമുണ്ടാകുവാൻ കർത്താവേ പരിശുദ്ധാത്മാവിന്റെ
കർത്താവെ, ഞങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ കർത്താവെ ഈ ധ്യാനം കൂടുന്ന അങ്ങേ മക്കളെ ഈ നിമിഷം പ്രാർത്ഥനയോടെ ഓർക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, സ്തോത്രം, Jesus, thank Jesus, hallelujah.
സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 കർത്താവേ, ലോകം മുഴുവനും കർത്താവേ മനുഷ്യർക്ക് ആവശ്യമായ Hallelujah, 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 hallelujah.
സ്തോത്രം, സ്തുതിയുടെ hallelujah.
അവിടുത്തെ കൃപയാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും കർത്താവ് ഒരുക്കുന്നു.
കർത്താവേ, ജനങ്ങൾക്ക് അനുകൂലമായ നിയമങ്ങൾ സാധുക്കളെയും ബലഹീനരെയും സംരക്ഷിക്കുന്ന നിയമങ്ങൾ ഉണ്ടാകാൻ വേണ്ടി കർത്താവേ അങ്ങനെ ദൈവത്തിന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
എല്ലാ രാജ്യങ്ങളിലും പിന്നിലായി പോകുന്നവർക്ക് സംരക്ഷണത്തിനുള്ള നിയമങ്ങൾ തിരുത്തി എഴുതപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
hallelujah, hallelujah, hallelujah.
അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമയമാണ് ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ ഹിതപ്രകാരം ദൈവമഹത്വത്തിനായി നിത്യജീവന് മുൻതൂക്കം നൽകിക്കൊണ്ട് എൻ്റെ പ്രാർത്ഥനയെ പുനഃക്രമീകരിക്കുവാൻ, അതിലെ മാനുഷിക കാര്യങ്ങൾ മാറ്റി ദൈവിക കാര്യങ്ങളാക്കി പരിവർത്തനം ചെയ്യിക്കുവാൻ എന്നെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ ഹിതപ്രകാരം ദൈവമഹത്വത്തിനായി നിത്യജീവന് മുൻതൂക്കം നൽകിക്കൊണ്ട് എൻ്റെ പ്രാർത്ഥനയെ പുനഃക്രമീകരിക്കുവാൻ, അതിലെ മാനുഷിക കാര്യങ്ങൾ മാറ്റി ദൈവ കാര്യങ്ങളാക്കി ദൈവത്തിന് ജയിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah. യേശുവേ കർത്താവേ, ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ കർത്താവെ മാനുഷിക കാര്യങ്ങളിൽ നിന്ന് മാറ്റി ദൈവിക കാര്യങ്ങളാക്കി മാറ്റിക്കൊണ്ട് ദൈവത്തിന്റെ മനസ്സാകുന്നിടമെന്നുള്ള ഒരു രീതിയിലേക്ക് ഞങ്ങളുടെ മനോഭാവത്തെ മാറ്റി അനുഗ്രഹിക്കണമേ.
അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, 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 പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അഭിഷേകം,
അന്ത്യകാലത്തു സർവജഡത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
അന്ത്യകാല
അന്ത്യകാലത്തു സർവജഡത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, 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 പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, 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 പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
സ്തുതിക്കട്ടെ, ഭാഷാപരം സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ദൈവമേ, ദൈവമേ, ഈശോ, ഈശോ, കർത്താവേ സ്പർശിക്കണമേ, കർത്താവേ കരുണ തോന്നണമേ. ഈശോ, ഈശോ, ഈശോ,
യേശുവേ,
ഈശോ, കർത്താവേ സ്പർശിക്കണമേ. കർത്താവേ, ഭാരപ്പെടുന്നവരെ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ കർത്താവേ നിന്റെ വിശുദ്ധ രക്തത്തിന്റെ ചൈതന്യത്തെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഭാരപ്പെടുന്നവരെ, രോഗപീഠകളാൽ വേദനപ്പെടുന്നവരെ, സാമ്പത്തികമായ ഭാരങ്ങളാലും ജോലിയില്ലാത്തവരെ ഈശോ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ കരുണ തോന്നണമേ. കർത്താവേ കരുണ തോന്നണമേ. ഈശോ ഈശോ കരുണ തോന്നണമേ. ഈശോ, മക്കളില്ലാത്തവരെ, വിവാഹം താമസിക്കുന്നവരെ, കർത്താവേ സാമ്പത്തിക ബാധ്യതകള്, ജോലിയില്ലാത്തവരെ, രോഗപീഠകളാൽ വലയുന്നവരെ, മനോരോഗികള്, കർത്താവേ കരുണ തോന്നണമേ. ഈശോ കരുണ തോന്നണമേ. കർത്താവേ, നടുവേദനയുള്ളവര്, അസ്ഥിവേദന ലഭിക്കുന്നവര്, ശരീരത്തിലെ മുഴയുള്ളവര്, തൊണ്ട രോഗികള്, കിഡ്നി രോഗികള്, തൈറോയ്ഡ് രോഗികള്, കരൾ രോഗികള്, കർത്താവേ കരുണ തോന്നണമേ. അങ്ങയുടെ തിരുരക്തത്തെ ഓർത്തുകൊണ്ട്, അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് കർത്താവേ രോഗികളോട്, സാമ്പത്തിക ബാധ്യതയുള്ളവരോട്, ജീവിക്കാൻ മാർഗമില്ലാത്തവരോട് കർത്താവേ കരുണ തോന്നണമേ. ഈശോ ക്രൂശിക്കപ്പെട്ടവനെ, ഈശോ തിരുവിലാവിൽ മുറിവേറ്റവനെ, ഈശോ മുൾക്കിരീടം ചൂടിയവനെ, കർത്താവേ കരുണ തോന്നണമേ. കർത്താവേ കരുണ തോന്നണമേ. ഭാഷാപരത്തോടെ, ഭാഷാപരത്തോടെ ജീവിക്കുന്നതിനായ ദൈവമേ, ക്രൂശിക്കപ്പെട്ട ദൈവമേ, തിരുവിലാവിൽ മുറിവേറ്റ ദൈവമേ, കർത്താവേ കരുണ തോന്നണമേ. അസ്ഥിവേദനകള്, വാതരോഗങ്ങള്, വിസർപ്പരോഗങ്ങള്, സോറിയാസിസ് രോഗങ്ങള്, വെരിക്കോസിന്റെ രോഗങ്ങൾ, കർത്താവേ കർത്താവേ കരുണ തോന്നണമേ. വിശുദ്ധ തളിക്കണമേ. ക്രൂശിക്കപ്പെട്ടവനെ, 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 തിരുവിലാവിൽ മുറിവേറ്റവനെ, തിരുവിലാവിൽ മുറിവേറ്റവനെ വിശുദ്ധ രക്തത്താൽ തളിക്കണമേ. കർത്താവേ കരുണ നേടാമേ. കർത്താവേ, മനോരോഗികളെ, വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, ഈശോ ഒരു വിലയില്ലാത്തവര്, കർത്താവേ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ കരുണ തോന്നണമേ, കരുണ തോന്നണമേ.
ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറക്കപ്പെട്ടവനെ,
ഈശോ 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 കരുണ മാരകരോഗങ്ങള്, തീരാവേദികള് യേശുനാമത്തിൽ, യേശുനാമത്തിൽ മാരക രോഗങ്ങള്, തീരാവേദികള് യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
ഞങ്ങൾക്ക് വേണ്ടി പീഡകൾ ഏറ്റവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി തിരുമാർകുന്നത്താൽ മുട്ട് തുറക്കപ്പെട്ടവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ നടന്നവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി മുൾമുടി ചൂടിയവനെ ഈശോയെ, നഗ്നനാക്കപ്പെട്ടവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി അപമാനങ്ങൾ സഹിച്ചവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി കഠോര പീഡകളേറ്റവനെ ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു ഈശോയെ. ഞങ്ങൾക്ക് വേണ്ടി മരിച്ചവനെ ഈശോയെ. Hallelujah, hallelujah, hallelujah,
Praise the Lord. മക്കളെ, കർത്താവിനോട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക. ഇവിടെ ഒരു കൊട്ട നിറച്ച് സദ്യക്ക് വിളമ്പണ ചോറിരിക്കുക. ഇത് അഞ്ചപ്പം കർത്താവ് 5000 പേർക്ക് തീറ്റിപ്പോറ്റിയ പോലെ അടിയന്തരങ്ങൾക്ക് തടസ്സമുള്ള കുടുംബങ്ങൾ, പല പല അടിയന്തരങ്ങളുണ്ടാകാം. പൈസ ഇല്ലാത്തതുകൊണ്ട് മാറ്റി മാറ്റി വെക്കുന്ന കല്യാണമോ ജ്ഞാനസ്നാനമോ മറ്റെന്ത് അടിയന്തരങ്ങളും അതിന്റെ മുഴുവൻ തടസ്സങ്ങളെ ഈശോ എടുത്തു മാറ്റിയിരിക്കുന്നു. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
Isho ഈശോ കരുണ
തടസ്സങ്ങൾ നിൽക്കുന്ന ഈശോയെ, അനുഗ്രഹം ചൊരിയുന്ന ഈശോയെ, ക്രൂശിക്കപ്പെട്ട
നേടാമേ. ജീവിക്കുന്നതിനായ ദൈവമേ, ക്രൂശിക്കപ്പെടുന്ന ദൈവമേ, തിരുവാരം ഒരുപാട് ദൈവമേ, കർത്താവേ തന്ന ദർശനത്തിന് നന്ദി പറയുന്നു കർത്താവേ.
ഞങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ചവനെ ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഇത് വലിയൊരു സന്തോഷകരമായ സന്ദേശമാണ്. വൈവാഹിക ദോഷങ്ങൾ, മക്കളില്ലാത്തവർ, അങ്ങനെ അടിയന്തരങ്ങൾ, എല്ലാ അടിയന്തരങ്ങളും, അതിൻ്റെ എല്ലാ സാമ്പത്തിക തടസ്സങ്ങളും ശാരീരിക തടസ്സങ്ങൾ, കുടുംബപരമായ തടസ്സങ്ങൾ, സ്ഥലസംബന്ധമായ ദോഷങ്ങൾ, തടസ്സങ്ങളെല്ലാം ഈശോ എടുത്തു മാറ്റിയിരിക്കുന്നു. കൈ അടിച്ച്
Hallelujah, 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 hallelujah.
Hallelujah,
പീഡകൾ സഹിച്ചവനെ
Hallelujah.
ഞങ്ങൾക്ക് വേണ്ടി നിന്ദനങ്ങളേറ്റവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി മുൾമുടി
Isho. Thank you, Jesus. We praise you, Jesus. We love you, Jesus. We glory Jesus.
ഈശോയെ, തീരുല മുറിവേറ്റവനെ ഈശോയെ, ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി കുരിശ് ചുമന്നവനെ ഈശോയെ, ഈശോയെ, കഠിനമായ പീഡനങ്ങളേറ്റവനെ ഈശോയെ, ഈശോയെ, ശരീരമാസകലം മുറിവേറ്റവനെ ഈശോയെ, ഈശോയെ, മാരകമായ പീഡനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവനെ ഈശോയെ,
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ട്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മൂക്കിൻ്റെ ഉള്ളിൽ, നമ്മുടെ മൂക്കിൻ്റെ ബാക്കിൽ നമുക്കറിയാം, നമുക്ക് തലയോടിൻ്റെ ആണെന്നറിയാം. പക്ഷെ മൂക്കിൻ്റെ ഉള്ളിലുള്ള തലയോടിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നത് പേശികൾക്ക്, ആ പേശികൾക്ക് പിന്നെ ഒരു ചുവന്ന ഇങ്ങനെ ഇല പോലെ ഒരു സംഭവം കാണാം ഈശോ കാണിച്ചു തരുന്നത്. അതായത് ശാരീരിക അന്തർഭാഗങ്ങളിൽ ചുവന്ന നിറത്തിൽ ഇലയുടെ അടയാളത്തിൽ കാണുന്ന രോഗങ്ങളാണ്. അതെന്ത് രോഗമാകാം, നിങ്ങൾക്കത് വെളിപ്പെട്ട് കിട്ടും. പക്ഷേ കർത്താവ് അത് പൂർണ്ണമായി ഇപ്പം സുഖപ്പെടുത്തിയിരിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ കർത്താവേ, രോഗസൗഖ്യം നൽകുന്നതിനെ കർത്താവേ, ഞങ്ങളെ ആരാധിക്കുന്നു, ഈശോയെ, ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി പീഡനങ്ങളേറ്റവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി ഉയർത്ത സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഈശോയെ, നിന്റെ പീഡാസഹനങ്ങളെ ഓർത്തുകൊണ്ട് കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കുരുക്കൾ പോലെ വരുന്നത്, കുരുക്കൾ പോലെ വരുന്ന അസുഖം, ആ ചെറിയ കുന്നിക്കുരുവിൻ്റെ പരുവത്തിലുള്ള കുരുക്കൾ. പക്ഷെ അതിൻ്റെ കളറെന്ന് പറയണത് നെയ്യുടെ കളറാണ്. നെയ്യുടെ കളറുള്ള കുരുക്കൾ പോലെയുള്ള വസ്തുക്കൾ അതെവിടെയുമാകാം, കുടലിലാകാം, അല്ലെങ്കിൽ അണ്ഡാശയത്തിലാകാം. അങ്ങനെ എല്ലാ ആന്തരികമായ കുരുക്കളെയെല്ലാം ഈശോ ഈ നിമിഷം പൂർണ്ണമായി സുഖപ്പെടുത്തിയിരിക്കുന്നു.
hallelujah, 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 hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
രോഗസൗഖ്യം നൽകുന്ന ഈശോയെ, ഈശോയെ, രോഗസൗഖ്യം നൽകുന്ന ഈശോയെ, രോഗസൗഖ്യം നൽകുന്ന ഈശോയെ, ഞങ്ങളുടെ
ശരീരത്തിലെ ഇതെല്ലാം ശരീര അന്തർഭാഗങ്ങളിൽ തന്നെയാണ് കറുത്ത് വരുന്ന ഭാഗങ്ങൾ. നമ്മൾ ഈ കുടംപുളി, നമ്മൾ കറിക്കിടുന്ന കുടംപുളി ഇല്ലേ, അതിൻ്റെ കളർ നിങ്ങൾക്കറിയാമല്ലോ. ആ കളർ പോലെ ഇങ്ങനെ ഏതാണ്ട് 1 സെൻറ്റിമീറ്ററോളം കറുത്ത ഭാഗങ്ങൾ ശരീരത്തിലുള്ള, അത് ക്യാൻസറുമാകാം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ശരീരങ്ങളെ കോശങ്ങൾ അഴുകി മാറുന്ന രോഗമാകാം. അന്തർഭാഗങ്ങളിലുള്ള കറുത്ത ഭാഗങ്ങളെ ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah, Isho,
hallelujah, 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 hallelujah. ഈശോയേ, ഈശോ,
ഈശോ, ഈശോയേ, ഈശോയേ, ഈശോ.
വേണ്ടി മുൾമുടി ചൂടിയവനെ ഈശോയെ,
Praise the Lord. കുടല്, അന്നനാളം, കുടലെല്ലാം കുഴല് പോലെ ഇരിക്കുന്നത്. ഇപ്പോൾ ഈശോ കാണിക്കുന്നത് കുഴല് പോലെ ഇരിക്കുന്നതാണ്. അതിന് രക്ത ഓട്ടം കുറവാണ്. അത് കുഴല് പോലെ ഇരിക്കുന്നതിനിടയിൽ നമ്മുടെ ചില കുഞ്ഞു പൂക്കളില്ലേ, എന്നാ പൂക്കളെന്ന് പറയാൻ പറ്റത്തില്ല, അതായത് ചെറിയ ചെറിയ പൂക്കൾ പോലെ ഇങ്ങനെ പൂപ്പൽ പിടിച്ചിരിക്കുക. കുടലിനോ അന്നനാളത്തിനോ അതുപോലെ തന്നെ ഇങ്ങനെ കുഴൽ പോലിരിക്കുന്ന ശരീരഭാഗങ്ങളുടെ അകത്തല്ല, പുറത്ത് പൂപ്പൽ ഫംഗസ് പിടിച്ചിരിക്കുന്ന ഫംഗസ്, അതുമൂലം മാരകമായ വിഷമം അനുഭവിക്കുന്ന വ്യക്തികളെ കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് സുഖപ്പെടുത്തുന്ന.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
അവിടുത്തെ മുറിവിനാൽ ഞങ്ങൾക്ക്
hallelujah,
അവിടുത്തെ മുറിവിനാൽ സൗഖ്യം നൽകുന്ന ഈശോയെ.
Hallelujah,
hallelujah. Praise the Lord.
Lord.
Hallelujah.
Hallelujah.
എൻ്റെ മക്കളോട് അവസാനമായി സമാപന ആശീർവാദം കിട്ടാൻ പോവുകയാണ്.
Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തുതിക്കട്ടെ കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം. യേശുവിനെ സ്തുതിക്കട്ടെ, യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. നമ്മൾ അനുഗ്രഹിച്ച കർത്താവിനെ, ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ, നമ്മുടെ വേദനകളും പ്രയാസങ്ങളും എല്ലാം വെളിപ്പെടുത്തി രോഗങ്ങളെല്ലാം ഏറ്റെടുത്ത് സൗഖ്യം നൽകിയ കർത്താവിനെ സ്തുതിക്കട്ടെ പ്രിയമുള്ളവരെ. Hallelujah, hallelujah, hallelujah. യേശുവേ കർത്താവേ സ്തോത്രം കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച ഈശോയെ നിനക്ക് നന്ദി ഈശോയെ, നന്ദി കർത്താവേ, സ്തോത്രം കർത്താവേ. ഞങ്ങളെ അനുഗ്രഹിക്കാനായി കടന്നു വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച ഈശോയെ നന്ദി കർത്താവേ, സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah,
hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 നന്ദി കർത്താവേ, ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവേ, ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞങ്ങൾ അനുഗ്രഹിച്ച ഈശോയെ നന്ദി ഈശോയെ, സ്തോത്രം, സ്തോത്രം കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ, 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 സ്തോത്രം കർത്താവേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യമേ വന്ദനം, പരിശുദ്ധ കാരുണ്യമേ വന്ദനം, ആരാധന നിനക്ക് കീട തുതിയരു.